തൃക്കാക്കര നിയോജക മണ്ഡലത്തിലെ ആശാ പ്രവർത്തകർക്ക് നൽകുന്ന ഹൃദയ ആദരമാണ് ഇപ്പോൾ ഇവിടെ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുക. നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളെ ആരോഗ്യ പരിപാലന സംവിധാനം ബന്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ആരോഗ്യ മേഖലയിലെ അടിസ്ഥാന ഘടകങ്ങളായ നിങ്ങളെ ആദരിക്കുന്ന ഒരു പ്രോഗ്രാം ഈ തിരിതെളിയുമ്പോൾ തീർച്ചയായിട്ടും സമൂഹത്തിന് ഒരുപാട് നന്മകൾ ആശാ വർക്കേഴ്സിലൂടെ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, പ്രാർത്ഥിക്കാം. നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി Bhavana യെ ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുക.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ എനിക്ക് പ്രസംഗിക്കാൻ അറിയില്ല, പക്ഷെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ സംസാരിക്കാൻ വന്നതാണ്. എനിക്കിങ്ങനെ വന്ന് പങ്കെടുത്ത് പോകുന്നതിലാണ് സന്തോഷം. കറക്റ്റായിട്ട് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. പിന്നെ എനിക്ക് ഉമ്മ ചേച്ചിയുടെ അടുത്ത് പറയാനുള്ളത്, ഉമ്മ ചേച്ചി ഇങ്ങനൊരു കാര്യം കണ്ടക്ട് ചെയ്ത് എന്നെ വിളിച്ചപ്പോൾ, ഫസ്റ്റ് വിളിച്ചപ്പോൾ തന്നെ എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു എനിക്ക് വരണമെന്നുള്ളത്. പക്ഷെ പല കാരണങ്ങളാൽ ഡേറ്റ് ഇങ്ങനെ മാറിപ്പോയപ്പോഴൊക്കെ എനിക്ക് തോന്നിയിരുന്നു ഇനി എനിക്ക് ഷൂട്ടിന്റെ ഡേറ്റ് പ്രോബ്ലം ആവോ, ബാംഗ്ലൂർക്ക് പോകേണ്ടി വരുമോ എന്നൊക്കെ. പക്ഷെ എങ്ങനെയൊക്കെയോ ലക്കിലി കറക്റ്റ് ഇങ്ങനൊരു ഡേറ്റ് മാറിയാലും ഇങ്ങനൊരു കാര്യത്തിൽ അത് കറക്റ്റായി സംഭവിച്ചു. എനിക്കിതിലൊരു ഭാഗമാവാൻ പറ്റി. പിന്നെ PT thomas സാറിനെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. എൻ്റെ ലൈഫിലൊരു ക്രൈസിസ് ഉണ്ടായപ്പോൾ എൻ്റെ കൂടെ വളരെ ശക്തമായി നിന്ന ഒരു ആളാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ജീവിതത്തിൽ നമ്മളങ്ങനെ ഒരുപാട് പേരെ നമുക്ക് കണ്ടുമുട്ടാൻ പറ്റില്ല. അവര് വളരെ അൺകണ്ടീഷണലായി മറ്റൊരാളുടെ പ്രശ്നത്തിന് കൂടെ നിൽക്കുക എന്ന് പറയുന്നതിന് ഒരു വലിയ മനസ്സ് വേണം. അതിനെനിക്ക് PT thomas സാറിനെ എനിക്കും എൻ്റെ ഫാമിലിക്കും ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ PT thomas സാറിന്റെ വൈഫ് ചേച്ചി വിളിക്കാന്ന് പറയുമ്പോൾ എനിക്ക് സാറ് വിളിക്കുന്ന പോലെ തന്നെയാണ്. സോ തീർച്ചയായും എനിക്കിവിടെ വരണം എന്നുള്ളത് എൻ്റെ മനസ്സിൽ എനിക്ക് ഒരുപാട് ആഗ്രഹമുള്ളൊരു കാര്യമായിരുന്നു. പിന്നെ ഹൈബിനെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങൾ ഒരുപാട് ഫംഗ്ഷൻ ഇതുപോലെ വിളിച്ചിട്ട് എനിക്ക് പലപ്പോഴും ഷൂട്ട് കാരണം വരാൻ പറ്റിയിട്ടില്ല. ഫൈനലി അതും സംഭവിച്ചു. ഞാൻ ഹൈബിയുടെ വൈഫ് എൻ്റെ വളരെ നല്ല ഫ്രണ്ടാണ്, അന്ന എന്ന് പറഞ്ഞിട്ട്. ഇവരൊക്കെ കല്യാണം കഴിക്കുന്നതിനേക്കാൾ മുമ്പേ അറിയാം. ഞങ്ങൾ ഒരുപാട് അപ്പൊ അന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഒരു റിലേഷൻ ഉണ്ട്, കല്യാണം കഴിക്കാൻ പോവാന്നൊക്കെ എനിക്കറിയില്ലായിരുന്നു.
അത് കഴിഞ്ഞ് എനിക്കിപ്പോൾ അവരെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. വളരെ ഒരു ഹാപ്പി ഹാപ്പനിങ് കപ്പിളാണ്. സോ ഹൈബിക്കും അന്നയും എപ്പോഴും ക്ലോസ് ടു my ഹാർട്ടാണ്. പിന്നെ ആശാ വർക്കേഴ്സിനെ പറ്റി പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ഒന്നും തിരിച്ച് ആഗ്രഹിക്കാതെ വളരെ സെൽഫ്ലെസ് ആയി നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ സൊസൈറ്റിക്ക് വേണ്ടി ജോലി ചെയ്യുന്നവരാണ്. നിങ്ങളൊക്കെ ശരിക്കും ഏഞ്ചൽസ് വിത്തൗട്ട് വിങ്സ് എന്ന് പറയാം. സോ ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് ആദരിക്കപ്പെടേണ്ടവരല്ല എന്നൊക്കെ നേരത്തെ വിളിച്ചു ചിലർ പറഞ്ഞു എന്ന് പറഞ്ഞു. അത് അവരുടെ മനസ്സിന്റെ വലിപ്പം കൊണ്ടാണ്. നിങ്ങൾ ഒരു ദിവസമല്ല, എല്ലാ ദിവസവും ആദരിക്കപ്പെടുന്ന ആൾക്കാരാണ്, നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. സോ അങ്ങനെ ഒരു നല്ല ഒരു പ്രോഗ്രാമിന്റെ ഭാഗമാവാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് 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 സന്തോഷം. അതിനെന്നെ ഒരു ഭാഗമാക്കിയതിന് ഉമ്മ ചേച്ചിക്ക് എൻ്റെ special thanks. Thank you so much. God bless you all. Thank you.
Thank you Bhavana. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാചകം, നിങ്ങൾ ഒരു ദിവസം മാത്രമല്ല എല്ലാ ദിവസവും ആദരിക്കപ്പെടേണ്ടവരാണ് എന്ന് ഭാവന പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഈ നമ്മുടെ ഈ ഭാരത് മാതാ കോളേജിലെ കുട്ടികൾക്ക് ഭാവനയുടെ മുമ്പിൽ ഒരു ഡാൻസ് ചെയ്യണം എന്നുള്ള ആഗ്രഹം അവർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർക്കുള്ളൊരു ചാൻസ് കൊടുക്കുകയാണ്. എല്ലാവരും റെഡിയാണ്. അപ്പൊ നമുക്കൊരു ഡാൻസ് പ്രോഗ്രാം ഇപ്പോൾ ഭാരതമാതാ കോളേജിലെ കുട്ടികൾ അവതരിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. ആശാ പ്രവർത്തകർക്ക് വേണ്ടി സമ്മാനിക്കുകയാണ്. ബഹുമാനപ്പെട്ട MLA സമ്മാനിക്കുന്നു. നല്ലൊരു കയ്യടി കൊടുക്കണം. ഭാവനയുടെ മനോഹരമായ ഒരു ഛായാചിത്രമാണ് ഇപ്പോൾ നമ്മൾ സമ്മാനിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട MP Hibi Eden കൂടി ഈ സമയത്ത് നമ്മൾ ഉപഹാരം സമർപ്പിക്കുകയാണ്.